ആ
കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മൾ അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല.
ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെ
പിന്നെ
ചേട്ടന് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആദ്യം തന്നെ പറയാം, ഫാമിലി വ്ളോഗ്സിൻ്റെ വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വിഷയമാണ് പ്രഗ്നൻസി വീഡിയോസ്. ഞാൻ ഇതിനെ അനുബന്ധിച്ച് തന്നെ ഫാമിലി വ്ളോഗ്സിൽ പലരും അവരുടെ പ്രഗ്നൻസി ഇട്ട് കാശുണ്ടാക്കുന്നതിനെ കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. എന്നാൽ ഫാമിലി വ്ളോഗ്സിൽ പ്രഗ്നൻസി ഇല്ലെങ്കിലും അത് വളരെയേറെ ചർച്ച ചെയ്യപ്പെടുന്നു എന്ന് മനസ്സിലാക്കി തന്നത് ഈ പറയുന്ന abhisree vlogs എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ റീസെൻ്റായി അവർ ചെയ്തിരിക്കുന്ന ഒരു വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായത്. എന്തുകൊണ്ടെന്നു വെച്ചാൽ ഇപ്പോൾ ഒരു അഞ്ചാറ് വർഷത്തോളമായി അവരുടെ കല്യാണം കഴിഞ്ഞിട്ട്. എന്നാൽ ഈ റീസെൻ്റായിട്ട് തന്നെ അവർ കൊടുക്കുന്ന ഇൻ്റർവ്യൂവിലും അതേപോലെ തന്നെ അവരുടെ പല വീഡിയോസിൻ്റെയും കമൻറ്റ് ബോക്സിൽ അവരുടെ പ്രേക്ഷകർ വളരെയേറെ വേദനകൾ പങ്കുവെക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് മക്കളെ നിങ്ങൾ പ്രഗ്നൻ്റ് ആവാത്തത്? കുട്ടിക്ക് വല്ല പ്രശ്നമുണ്ടോ? കെട്ടിയവന് വല്ല പ്രശ്നമുണ്ടോ? ചാടി തുള്ളിക്കഴിഞ്ഞാൽ ഗർഭിണിയാകില്ല എന്ന് വിചാരിച്ചിട്ടാണോ? അതോ ഈ പറയുന്ന ഭംഗി പോകുമെന്നുള്ള പേടി കൊണ്ടാണോ പ്രഗ്നൻ്റ് ആവാത്തത് അഥവാ അമ്മയാകാത്തത് എന്ന വേദനകളാണ് ഈ പറയുന്ന സോഷ്യൽ മീഡിയ ഇവരുമായി പങ്കുവെക്കുന്നത്. എന്നിരുന്നാൽ പോലും പലരുടെയും ഈ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, കഷ്ടപ്പാടുകൾ ഇത് വായിക്കുന്നവർക്ക് അത്രത്തോളം ഉൾ വേദന ഉണ്ടാക്കുന്ന കാര്യമാണ്. അല്ലെങ്കിൽ ഇവർ പങ്കുവെക്കുന്ന ഈ വേദനകൾ വായിക്കുന്നവർക്ക് എത്രമാത്രം വേദന ഉണ്ടാക്കുന്നു എന്നത് ഇവർ ചിന്തിക്കുന്നില്ല. പോണ പോക്കിൽ ഒരു കമൻ്റ് ഇട്ടുകൊണ്ട് പോണാണ്. പക്ഷേ ഈ കമൻറ്റ് വായിക്കുന്നവർ എങ്ങനെയാണ് അത് ഉൾക്കൊള്ളുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള ശേഷിയില്ലാത്ത കുറേ നാറികളോടാണ് പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ വീട്ടിലുള്ള കാര്യങ്ങൾ ആദ്യം നോക്കാൻ ശ്രമിക്കുക. നല്ല കമൻറ്റുകൾ നിങ്ങൾ വിടുന്നത് നല്ല കാര്യമാണ്, അതൊരു സപ്പോർട്ടാണ്. പക്ഷേ ഒരുമാതിരി തൊലിഞ്ഞ കമൻറ്റുകൾ ഇടുന്നവരോടാണ് ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിലുള്ള കാര്യം അന്വേഷിച്ച് പോയാൽ മതി. നിങ്ങൾക്ക് കാണാൻ താല്പര്യമില്ലെങ്കിൽ കാണണ്ട. വെറുതെ ഈ കൊണച്ച കമൻ്റ് ഇടാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് ചാനലുകൾ കാണാൻ നിൽക്കുന്നത്? അല്ലെങ്കിൽ ഈ കൊണച്ച കമൻറ്റുകൾ ഇടാൻ വേണ്ടി നിങ്ങൾ എന്തിനാണ് തംബ്നെയിൽ വായിക്കുന്നത്? കാരണം പലരും വീഡിയോ കാണാറില്ല, പക്ഷേ തംബ്നെയിൽ കണ്ടിട്ട് ആ തംബ്നെയിലിനനുസരിച്ചുള്ള കൊണച്ച കമൻറ്റ് അടിച്ചിട്ട് പോകും. അതിൻ്റെയൊക്കെ തംബ്നെയിൽ കാണാം, ആ അവർ അറസ്റ്റ് ചെയ്തു, അവർ ജയിലിലാണ്, അവർ കോടതിയിൽ കയറി, എന്ത് തൂങ്ങിച്ചത്തെന്ന് വരെ എഴുതിയിട്ടുണ്ടാവും. പക്ഷേ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ വീഡിയോയും ഈ കമൻറ്റ് ഈ തംബ്നെയിലും തമ്മിൽ ഒരു ബന്ധം ഉണ്ടാവില്ല. അപ്പോൾ തംബ്നെയിൽ കണ്ടിട്ട് ആരും കമൻ്റ് അടിക്കാൻ നിൽക്കരുത്. പറ്റുമെന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് മിനിറ്റെങ്കിലും ഇട്ടിരിക്കുന്ന വീഡിയോ കണ്ടു നോക്കാം. ഈ അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ കാര്യം മനസ്സിലാവും എന്താണ് ആ വീഡിയോ പറഞ്ഞിട്ടുള്ളത്. അപ്പം കഴിയുന്നവർ അഞ്ച് മിനിറ്റെങ്കിലും വീഡിയോ കണ്ടിട്ട് അതിൻ്റെ കമൻ്റ് അടിക്കാൻ നോക്കുക. വെറുതെ തംബ്നെയിൽ കണ്ട് തംബ്നെയിൽ ഇടുന്നത് തന്നെ നിങ്ങൾക്ക് കയറി കാണാൻ വേണ്ടിയാണ്. പക്ഷേ തംബ്നെയിൽ കണ്ടിട്ട് കമൻ്റ് അടിക്കാൻ വരുന്നവരോട് പറയാനുള്ള അത്ര കാര്യമുള്ളൂ. തംബ്നെയിൽ കണ്ടിട്ട് കമൻ്റ് അടിക്കാൻ നിങ്ങൾക്ക് തംബ്നെയിൽ കണ്ടതിന് ശേഷം ആ വീഡിയോയിൽ എന്താണ് പറയുന്നതെന്ന് കേട്ടതിന് ശേഷം മാത്രം കമൻ്റ് അടിക്കുക. ഇനി ഈ കമൻ്റ് അടിക്കുന്ന നാറുകൾക്കുള്ള മറുപടി ഈ പറയുന്ന abhisree vlogsിലെ ചങ്ങായിമാർ രണ്ടുപേരും കൂടി കൊടുക്കുന്നുണ്ട്. നമുക്കെന്തായാലും ഈ പറയുന്ന പ്രേക്ഷകരുടെ വേദന പങ്കുവെച്ചതിനെ കുറിച്ചുള്ള ഇവരുടെ മറുപടി ഒന്ന് കേട്ട് നോക്കാം.
അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസമായിട്ട് ഇങ്ങനെ പറയണം അല്ലെങ്കിൽ റിയാക്ട് ചെയ്യണമെന്ന് വിചാരിച്ച് കുറച്ച് കമൻസിന് വേണ്ടിയിട്ടുള്ള റിപ്ലൈ ആണ്.
ആ
കാരണം പ്രഗ്നൻസിയെ കുറിച്ച് കുറേ പേരിങ്ങനെ നെഗറ്റീവായിട്ട് നമ്മുടെ പുതിയ പോസ്റ്റിലും ഇൻ്റർവ്യൂസിലൊക്കെ വന്നിട്ട് ആ
കമൻസിലും ഇതിലും മാത്രമല്ല, പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിക്കാറുണ്ട്, ഫാമിലിയിൽ നിന്ന് കുറേ പേര് ചോദിക്കാറുണ്ട്. അത് മാത്രമല്ല വേവലാതിയാണ്, അല്ല വേവലാതി നാവലാതിയാണ് ആളുകൾക്ക്. കാര്യം നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്ത് സ്റ്റാർട്ട്, ഞങ്ങളിപ്പോൾ ആറേഴ് വർഷമായല്ലോ ഇങ്ങനെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ നിൽക്കുന്നത്.
സോഷ്യൽ മീഡിയയിലൊക്കെ
അപ്പോൾ നിങ്ങളുടെ കൂടെ ഡാൻസ് ചെയ്തവരും വ്ളോഗ് ചെയ്തവരും ഒക്കെ ഇപ്പോൾ കുഞ്ഞുങ്ങളൊക്കെ ആയി, നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മെഡിക്കലി ചേട്ടൻ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ചേച്ചിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഇങ്ങനെയൊക്കെ ചോദിക്കും.
പിന്നെ ബ്യൂട്ടി കോൺഷ്യസ് ആയതുകൊണ്ടാണോ അഭിനയിക്കാൻ പോകാൻ പറ്റൂലേ കുഞ്ഞുങ്ങളായ?
ഇതൊക്കെ കൊണ്ടാണോ നിങ്ങൾ കുഞ്ഞുങ്ങൾ വേണ്ടെന്ന് വെച്ചതാണോ, ഇതൊക്കെയാണ് എല്ലാവരുടെയും ക്വസ്റ്റ്യനും കാര്യങ്ങളുമൊക്കെ. അപ്പോൾ അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ
അറിയാൻ മേലാഞ്ഞിട്ട് ചോദിക്കണം, ഇവർ പ്രഗ്നൻ്റ് ആയാലെന്താ ആയില്ലെങ്കിലെന്താ? ഇത് കാണുന്ന നാറികൾക്ക് എന്താണ് ഇത്രത്തോളം ചൊറിച്ചിൽ? ഞാൻ ചോദിച്ചല്ല, ടീച്ചങ്ങായനെ ചോദിക്കുന്നുണ്ട് ആർക്കാണ് ഇത്ര വലിയ കടി എന്നുള്ളത്. അല്ലാണ്ട് ഞാൻ ചോദിച്ചൊന്നുമല്ല. എന്നാലും എനിക്കും അറിയാനൊരു ആഗ്രഹമുണ്ട്. കാരണം കണ്ടവനൊക്കെ കുട്ടി ഉണ്ടായാലും ഇല്ലെങ്കിലും നിങ്ങൾക്കെന്താ പ്രശ്നം? അതൊക്കെ ഓരോരുത്തരുടെ പേഴ്സണൽ ഇഷ്ടമാണ്, കുട്ടികൾ വേണോ വേണ്ടയോ എന്നുള്ളത്. ഇവർ തന്നെ പറയുന്നുണ്ട് ഇപ്പം കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനം എടുക്കാനുള്ള കാരണം. അപ്പം അത്രത്തോളം ഇവർ ഇവർ കൺസെൻ്റാണ്, എന്താണ് എന്തിനാണെന്നുള്ളതിനെ കുറിച്ച് ഇവർക്കറിയാം. ഇവർ കൃത്യമായിട്ടുള്ള തീരുമാനം എടുത്തിട്ടുണ്ട്. ഇവർക്കാണ് കുട്ടികൾ. കാരണം ഇവർക്ക് ഇവരെ ലൈഫ് ഇവർ വിചാരിച്ച ഒരു ലെവലായതിനു ശേഷം മതി കുട്ടികൾ. അല്ലാതെ ഇവർ ഈ പറയുന്ന പോലെ തന്നെ ചെറുപ്പത്തിലൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു വന്നതാണ്. അപ്പം ആ പ്രയാസങ്ങളൊന്നും തൻ്റെ കുട്ടിക്കൊന്നും വേണ്ട. സ്വന്തമായിട്ട് വീടില്ല, സ്വന്തമായിട്ട് വീടൊക്കെ ഉണ്ടായിട്ട് കുട്ടികൾ മതി എന്നൊരു തീരുമാനം ഇവരെടുത്ത് വെച്ചേക്കണ്. ഈ കാണുന്ന പ്രേക്ഷകർക്കാണ് ചൊറിച്ചിൽ. ആ ചൊറിച്ചിൽ ഇവരുടെ കമൻറ്റ് ബോക്സിൽ തീർക്കുമ്പോൾ ഈ ചൊറിച്ചിൽ എത്രമാത്രം ഇത് വായിക്കുന്നവർക്ക് വേദന ഉണ്ടാക്കുന്നു എന്നത് ഈ നാറുകൾ ചിന്തിക്കുന്നുണ്ടോ എന്നാണ് എനിക്കറിയാത്തത്. ഞാൻ ഇത്രത്തോളം ഈ നാറുകൾ തെണ്ടികൾ എന്നൊക്കെ പറയുന്നതിന് കാരണം എന്താണെന്ന് അറിയോ? ഈ ഇമാതിരി കമൻ്റ് ഇടുന്ന ആൾക്കാർ അങ്ങനെയുള്ളവരായതുകൊണ്ടാണ്. എന്നിരുന്നാൽ പോലും ഇവരിപ്പോൾ എന്താണ് കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനമെടുത്തേക്കണതിൻ്റെ കാരണം ഇവർ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേട്ടോ കണ്ടേ. ഞാൻ മാത്രം ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇവർ പറയണം കേൾക്കണ്ടേ?
അതിനായിട്ടുള്ളൊരു മറുപടി എന്ന രീതിയിലാണ് ഇന്നത്തെ ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ മുന്നേ കല്യാണം കഴിച്ച സമയത്ത് നമ്മളെടുത്തൊരു ഡിസിഷൻ ആയിരുന്നു നമുക്കൊരു
ടു അല്ലെങ്കിൽ ത്രീ ഇയർ കഴിഞ്ഞിട്ട് മതി എന്നുള്ളത്. കാര്യം ഒന്ന് സ്റ്റേബിൾ ആകുക. കാര്യം ഓൾറെഡി നമുക്കൊരു കല്യാണം കഴിഞ്ഞത് നമ്മുടെ സൊസൈറ്റി അറിയാം. കല്യാണം കഴിഞ്ഞ ഒരു ഒളിച്ചോട്ടം കല്യാണമായിരുന്നു ഞങ്ങളുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു കലിപ്പനും കാന്താരിയും സെറ്റപ്പ്, അപ്പോൾ ഒരു മെച്യൂർഡ് അല്ലാത്തൊരു ലൈഫ്, ആ ഒരു സെറ്റപ്പ്, സ്റ്റേബിളും അല്ലായിരുന്നു, ഫിനാൻഷ്യലി ഒട്ടും സ്റ്റേബിൾ അല്ല.
ഒന്നാമത് സ്റ്റേബിളും അല്ലായിരുന്നു.
ഫിനാൻഷ്യലി തന്നെയാണ് എല്ലാത്തിൻ്റെയും അടിത്തറ. അപ്പോൾ അതുകൊണ്ട് നമുക്കൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു, നമുക്ക് എന്തെങ്കിലും ഒന്ന് ഫിനാൻഷ്യലി അല്ലെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് മെച്യൂർഡായി നമുക്കൊന്ന് സ്റ്റേബിൾ സ്റ്റെബിലിറ്റി വരുന്നത് വരെ നമുക്ക് കുഞ്ഞുങ്ങൾ രണ്ട് മൂന്ന് വർഷം കഴിഞ്ഞിട്ട് മതി എന്നുള്ളൊരു പ്ലാനിങ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ ഒരു ആദ്യത്തെ ഒരു മൂന്ന് വർഷത്തേക്ക് നമ്മൾ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരുന്നത്.
ഇപ്പോൾ നമ്മൾ എന്താ ഓരോരുത്തർക്കും ഓരോ പേഴ്സണൽ ഒരു സംഭവങ്ങളുണ്ടല്ലോ, ആ ഒരു ഡിസിഷൻ ചിലപ്പം റോങ് ആയിരിക്കാം. ചിലരിപ്പോൾ കേൾക്കുമ്പോൾ പറയുന്നുള്ളൂ അത് നിങ്ങളുടെ അഹങ്കാരമാണ്, അതുകൊണ്ടാണ് നിങ്ങളങ്ങനെ പറയുന്നത്, ഇപ്പം ക്യാഷ് ഇല്ലാത്ത എത്ര പേര് കുട്ടികളെ കുറിച്ച് ചിന്തിക്കുന്നത്, നിങ്ങൾ അങ്ങനെ ചിന്തിക്കാത്ത അതുകൊണ്ടാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടു പേർക്കും
ശരിയല്ലേ? ഓരോരുത്തരുടെ പേഴ്സണൽ സബ്ജക്റ്റാണ് അല്ലെങ്കിൽ പേഴ്സണൽ ഇഷ്ടങ്ങളാണ് ഒരു കുട്ടികൾ എത്ര വേണം എപ്പോൾ വേണം എന്നൊക്കെ ഉള്ളത്. ഇവർ തന്നെ പറയുന്നുണ്ട് ഇവർ ഈ പറഞ്ഞ ഫിനാൻഷ്യലി സ്റ്റേബിളായിട്ട് മതി കുട്ടികളെന്നുള്ള തീരുമാനം എടുത്തത് നല്ലൊരു തീരുമാനമാണ്. ഇവർ പറയുന്ന മെച്യൂരിറ്റി ഇല്ല, സത്യം പറഞ്ഞാൽ നല്ലൊരു മെച്യൂരിറ്റി ഉള്ളൊരു തീരുമാനമാണ് ഇവരെടുത്തിരിക്കുന്നത്. അല്ലാതെ പട്ടി പ്രസവിക്കുന്ന പോലെ ഒരു ഒരു കുന്ന് കുട്ടികളെയും പ്രസവിച്ചിട്ടിട്ട് അവസാനം അവർക്ക് തിന്നാനും കുടിക്കാനുള്ള സമയത്ത് വാക്കേറിയ ദൈവം തിന്നാനും തരുമെന്നൊക്കെ വിചാരിച്ച് കൈ മലർത്തിയിരിക്കുന്നതിനേക്കാൾ എത്രയും നല്ലതാണ് ഒരു സ്റ്റേബിളായിട്ട് നമ്മുടെ നമുക്കുണ്ടാകുന്ന കുട്ടികളെ നല്ല രീതിയിലുള്ള വിദ്യാഭ്യാസം കൊടുത്ത് നല്ല തിന്നാനും കൊടുത്ത് നല്ല രീതിയിൽ വളർത്താൻ കഴിയുമെന്ന് തോന്നുന്ന സമയത്ത് കുട്ടികളുണ്ടാവുന്നതാണ് ഏറ്റവും നല്ല കാര്യം. അല്ലാതെ ഈ പറയുന്ന ഇന്ത്യ ഈ പറയുന്ന സ്പോർട്സിലും മറ്റതിലൊന്നും ഒന്നാം റാങ്കിൽ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനം നേടിയില്ലെങ്കിലും ജനസംഖ്യയുടെ കാര്യത്തിൽ ഒന്നാം സ്ഥാനം നേടാൻ വേണ്ടിയുള്ള ഈ പറയുന്ന സഹായങ്ങളുണ്ടല്ലോ, തള്ളിച്ച, അതിന് അതിന് എനിക്കൊന്നും സത്യം പറഞ്ഞാൽ താല്പര്യമില്ല. എന്തിനാണ് ഇങ്ങനെ ഈ പറയുന്ന കെട്ട് കഴിഞ്ഞ് അടുത്ത വർഷം തന്നെ, എന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞ് അടുത്ത ആനിവേഴ്സറിക്ക് കയ്യിലൊരു കുട്ടീനെ കിട്ടുന്നതിനേക്കാളും എത്രയോ ബെറ്ററാണ് നമ്മുടെ ലൈഫ് നല്ല രീതിയിൽ തന്നെ എൻജോയ് ചെയ്യുക. നല്ല രീതിയിൽ എൻജോയ് ചെയ്ത് നമുക്ക് ഒരു കുട്ടി ഉണ്ടായി കഴിഞ്ഞാൽ നമ്മുടെ ഒരു തലമുറ ഉണ്ടാവുമ്പോൾ ആ തലമുറ നമ്മൾ നമ്മൾ കഷ്ടപ്പെട്ട നമ്മുടെ കഷ്ടപ്പാട് ഇല്ല, നമ്മ അനുഭവിച്ചിട്ടുള്ള അനുഭവങ്ങളുണ്ടല്ലോ, നമ്മുടെ കഷ്ടപ്പാടുകൾ അതൊന്നുമില്ലാതെ നല്ല സന്തോഷത്തോടെ ജീവിക്കാനുള്ളൊരു ലെവലാക്കി കഴിഞ്ഞതിന് ശേഷം അല്ലെങ്കിൽ ആ ഒരു ലെവലായതിനു ശേഷം മാത്രം അതിനെക്കുറിച്ച് ചിന്തിക്കുന്നത് ഏറ്റവും നല്ല കാര്യമാണ്. പിന്നെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട് കേട്ടോ, കാരണം നമ്മ ഈ കുട്ടികൾ ഇപ്പോൾ വേണ്ടാന്നൊക്കെ പറഞ്ഞ് നീക്കി വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മ ആഗ്രഹിക്കുന്ന സമയത്ത് കുട്ടികൾ ഉണ്ടാവാൻ ബുദ്ധിമുട്ടുണ്ടാവും എന്നുള്ളത് അത് എനിക്കറിയാവുന്നതാണ്. എൻ്റെ എനിക്കറിയാവുന്ന ചില ഫാമിലിയിലൊക്കെ ഇങ്ങനത്തെ ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ എഴുതിയിരിക്കുന്ന പല കഥകളിലും ഞാൻ ഈ പറയുന്ന ഇങ്ങനെ അനുഭവിച്ചിട്ടുള്ള പലരുടെയും കഥകൾ ഞാൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും കുട്ടികൾ എന്നൊക്കെ പറയുന്ന ദൈവം തരണം, വീടും കുട്ടിയും കല്യാണം എന്നൊക്കെ പറഞ്ഞ ഒരു ഭാഗ്യമാണ് സത്യം പറഞ്ഞാൽ. ഈ ഭാഗ്യം എപ്പോഴാണ് നമ്മളിലേക്ക് കടന്നു വരുന്നതെന്ന് പറയാൻ പറ്റില്ല. മനസ്സിലായി? ദൈവം ഇപ്പോൾ വിചാരിക്കുകയാണെങ്കിൽ ഇവർക്ക് കുട്ടി വരട്ടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ഇവർ ഇത്ര വേണ്ടെന്ന് ചോദിച്ചാലും ചിലപ്പോൾ വരും. മനസ്സിലായില്ലേ? ഇനി ദൈവം പറയുകയാണ് എല്ലാം വേണ്ട, നീ നീ പറഞ്ഞ പോലെ തന്നെ ഒന്ന് സ്റ്റേബിളൊക്കെ ആയിട്ട് മതിയുടെ ചേർക്കാം നിനക്കൊരു കുട്ടി എന്ന് ചിന്തിച്ച് കഴിഞ്ഞാൽ ആ സമയം വരെ വെക്കും. ഇപ്പോൾ ഇവരുടെ കമൻറ്റ് ബോക്സിൽ നോക്കിയാൽ കമൻറ്റ് ബോക്സിൽ പലരും പറഞ്ഞിട്ടുണ്ടായി പന്ത്രണ്ട് വർഷം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായവരും എട്ട് വർഷം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടായ കാര്യങ്ങളൊക്കെ പലരും അത് കമൻറ്റ് ചെയ്യാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്രേ ഉള്ളൂ, നിങ്ങൾക്ക് നിങ്ങൾ സ്റ്റേബിളായി. ഇപ്പോൾ ഇവർ പറയുന്നുണ്ട് ഇനിയിപ്പോൾ കുട്ടികൾ വേണമെന്നുള്ളൊരു ആഗ്രഹമുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവർ കടന്നു വന്നൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ തൻ്റെ മക്കളും വരരുത് എന്നൊരു ആഗ്രഹത്തോണ്ട് കൊണ്ടാണ് ഇവർ ഇത്രത്തോളം നീട്ടി വെച്ചത്. കാരണം വീടിൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ട് സ്വന്തം കുട്ടി ജനിക്കുമ്പോൾ സ്വന്തം വീട്ടിൽ ജീ ജനിക്കണം എന്നൊരാഗ്രഹം ഒരച്ഛനും അമ്മയും എന്ന രീതിയിൽ ഇവർ നല്ല മെച്ചൂരിറ്റിയുള്ള തീരുമാനമാണ് എനിക്ക് തോന്നി. ഒരു കയ്യടി അവർക്കുണ്ട്. എന്നിരുന്നാൽ പോലും കുട്ടി വരുമ്പോൾ സ്വന്തം കുടുംബത്തിൽ വേണമെന്നും എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും ലേറ്റ് ആയതും ഇവർ ഇവർ കടന്നു വന്ന വഴിയെക്കുറിച്ചും ഇവർ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേട്ട് നോക്കാം. ഈ പറയുന്ന കാര്യം പലരും അവരെ ലൈഫിൽ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഒരു നയൻറ്റി കിഡ്സിനൊക്കെ എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ അറിയാം, അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന അങ്ങനെയുള്ളവർ, എൻ്റെ വീഡിയോ പലരും കാണുന്നവർ ഇരുപത് ഇരുപത്തഞ്ച് വയസ്സിന് മുകളിലുള്ളവരാണെന്നാണ് എൻ്റെ അറിവ്. അങ്ങനെയാണ് നയൻറ്റി കിഡ്സ് എന്ന് വെച്ചാൽ എൻ്റെ ഒക്കെ പ്രായത്തിലിരിക്കുന്ന ടീംസ് ആയിരിക്കുള്ളൂ. അപ്പോൾ അവർക്കറിയാം നമ്മളൊക്കെ പഠിച്ചിരുന്ന സമയത്ത് നമ്മളൊക്കെ ആഗ്രഹിക്കും, ഇപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ ടൂറൊക്കെ പോകണം എന്നുള്ള ആഗ്രഹിക്കുന്ന സമയത്ത് പരമാവധി ഈ പറയുന്ന മിഡിൽ ക്ലാസ്സിന് താഴെയുള്ളവരായിരിക്കണം അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നത്. കാരണം ഞാനൊക്കെ ഒരു പാവപ്പെട്ടവനാണ്. അപ്പോൾ ആ കൂട്ടുകാരൊക്കെ പൈസ ഉള്ളവരൊക്കെ ടൂറിനൊക്കെ പോകുമ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കും, നമുക്ക് പോകാൻ പറ്റില്ല എന്നുള്ളത്. അത് കഴിഞ്ഞ് അവർ ടൂറൊക്കെ കഴിഞ്ഞ് വന്ന സമയത്ത് അവർ കഥ പറയുമ്പോഴും നമ്മിങ്ങനെ നോക്കിയിരിക്കും, ഷോ നമുക്ക് നഷ്ടപ്പെട്ടില്ല ആ സമയത്ത്. വീട്ടിൽ ചെന്ന് നമ്മൾ ചോദിക്കും, അയ്യോ ഇങ്ങനെ ടൂറിൻ്റെ കാര്യമൊക്കെ ചോദിക്കുമ്പോൾ നിനക്ക് സമയമുണ്ടാ, ഇനി പോവാലാ, ഇപ്പം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ് എന്നൊരു പറച്ചിലുണ്ട്. ഇപ്പോഴും നം ഇപ്പോഴും ഈ പറയുന്ന രണ്ടായിരത്തി ഇരുപത്തിനാലായിട്ട് പോലും ആ സമയമാവാത്ത ഒരുപാട് പേര് ഇപ്പോഴും ഉണ്ട് ലൈഫിൽ, എൻ്റെ കൺമുന്നിലുണ്ട്. എന്തിനാ കണ്ണാടെ നോക്കിയാൽ പോലും എനിക്ക് കാണാൻ പറ്റാറുണ്ട് അങ്ങനത്തെ ചില ആൾക്കാരെ.
എന്നെ തരാം. എന്നിരുന്നാൽ പോലും ഇവർ പറയണ്ട, അതുകൂടി ഒന്ന് കേട്ടു നോക്കാം.
എന്നൊക്കെ ചോദിക്കുന്നുണ്ട്.
ചോദിക്കുന്നുണ്ട്. പക്ഷേ അത് എന്തുകൊണ്ടും ആയിക്കോട്ടെ, നമുക്കിപ്പോൾ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ടു പേർക്കും ഇപ്പോൾ ദേ ഇപ്പോഴാണ് കഴിഞ്ഞ മാസം, കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ മാസമാണ് ഇപ്പോൾ ഒരു വീടെന്നുള്ളൊരു കോൺസെപ്റ്റ് തന്നെ നമുക്ക് സാധ്യമായത്. അത് നമ്മുടെ അഹങ്കാരമാണോ ഇല്ലേ എന്നൊന്നുമല്ല പറയുന്നത്. ഇപ്പോൾ ഈ ഒരു വീടായിട്ട് നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മുടെ കുഞ്ഞ് ജനിക്കണം, അങ്ങനെ ഒരു കോൺസെപ്റ്റ് നമുക്കുണ്ടായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, നമ്മളെ ജനിച്ച് വളർന്നതെന്ന് പറഞ്ഞാൽ അത്രയും അനുഭവിച്ചിട്ടുണ്ട് ഒരുപാട് സ്ട്രഗ്ലിങ്ങും കാര്യങ്ങളും. കാര്യം എൻ്റെ ഒരു പേഴ്സണലി ഉള്ളൊരു അനുഭവം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കൂട്ടുകാരന്മാർ ഫ്രണ്ട്സും കാര്യങ്ങളുമൊക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ വീട്ടിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് വീട്ടിലേക്ക് കൊണ്ടുവരില്ല. കാര്യം എല്ലാവരുടെയും വീട്ടിലൊക്കെ നമ്മളെന്തെങ്കിലും കൂട്ടുകാർ പത്താം ക്ലാസ്സിലൊക്കെ പഠിക്കുമ്പോൾ വീട്ടുകാർ എന്തെങ്കിലും ഫംഗ്ഷനോ അല്ലെങ്കിൽ കൂട്ടുകാരന്മാരുടെ വീട്ടിലൊക്കെ പോയി നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് പോവുകയൊക്കെ ചെയ്യും. എൻ്റെ വീട്ടിലേക്ക് പക്ഷേ എൻ്റെ കൂട്ടുകാരന്മാരെ ഞാൻ വിളിച്ചുകൊണ്ട് വരില്ല. കാര്യം എൻ്റെ വീട്ടിൻ്റെ അന്തരീക്ഷവും എൻ്റെ കാര്യങ്ങളുമൊക്കെ ആ ഒരു കുഞ്ഞിലെ നടന്നൊരു ഇൻസിഡൻസ് കുഞ്ഞിലത്തെ മനസ്സിൽ പോലും നമ്മളെ മനസ്സിൽ വീട്ടിലേക്ക് കൊണ്ടുവരാതിരിക്കണമെന്നുണ്ടെങ്കിൽ അത്രയും മോശം അവസ്ഥയിൽ നിന്നാണ് നമ്മൾ ജനിച്ച് വന്നത്.
അപ്പോൾ ആ ഒരു അവസ്ഥ നമ്മളുടെ കുട്ടികൾക്ക് വരരുതെന്ന് അതിപ്പോൾ എല്ലാ എല്ലാവർക്കും ഉള്ളൊരു ചിന്ത ആയിരിക്കും അല്ലേ?
എല്ലാവർക്കും ഉണ്ടായിരിക്കും, ഉണ്ടാ ചിലർക്ക് കാണില്ല ചില
ചിലർക്ക് കാണൂല. അതിപ്പം നമുക്കതുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മളൊരു ബ്രേക്ക് വെച്ചത് ഈ കാര്യത്തിന്.
ഈ കാര്യത്തിൽ. അപ്പോൾ ഇപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് വെയിറ്റിംഗ് ആണ്, അത്രയേ ഉള്ളൂ.
നമ്മൾ വെയിറ്റിംഗ് ആണ്, അത്രേ ഉള്ളൂ.
ഞങ്ങളും
അതിനിപ്പം ഇങ്ങനെ ഹേർട്ടിങ് ആയിട്ടുള്ള കമൻറ്റ് ഇട്ടിട്ടോ അല്ലെങ്കിൽ എന്താ ഇങ്ങനെ പറഞ്ഞിട്ടോ ഒരു കാര്യമില്ല.
നമുക്ക് വിധി എന്ന് പറയുന്നൊരു സംഭവമുണ്ട്. എപ്പോഴാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ പറയുന്നത് പോലെ ഇതിനൊക്കെ ഒരു ഭാഗ്യം ഉണ്ടാവും. അതിന് വേണ്ടിയിട്ടാണ് ഞങ്ങളും വെയിറ്റിങ്.
ഉം.
അപ്പോൾ വെറുതെ ആവലാതി പിടിച്ച ആളുകൾ.
അല്ലാതെ ഈ പറയുന്ന പോലെ ബ്യൂട്ടി കോൺഷ്യസോ ഡാൻസ് ചെയ്ത് നടക്കാൻ പറ്റാത്തതുകൊണ്ടോ അഭിനയിക്കാൻ പോകാൻ പറ്റാത്തതുകൊണ്ടോ ഒന്നുമല്ല. ഇതാ.
ഞാനത് കൂടുതലായിട്ട് വെക്കുന്നില്ല. കാരണം എന്ന് വെച്ചാൽ ആ ലേഡിയുടെ ആ ശബ്ദമൊക്കെ മാറുന്ന കേട്ടാലറിയാം നല്ല വിഷമമാവുന്നുണ്ട്. കാരണം ഇമ്മാതിരിയുള്ള തോന്നിവാസങ്ങളൊക്കെ കമൻ്റാക്കി ഇടുന്ന നാറുകൾക്ക് ഈ കള്ളുടിച്ച് തലക്കേറുമൊക്കെ ചിലപ്പോൾ ഇടുന്ന കമൻറ്റുകളായിരിക്കുള്ളൂ. പക്ഷെ അത് വായിക്കുന്നതിൻ്റെ ഒരു മാനസികാവസ്ഥ ഉണ്ടല്ലോ. ഇവർ തന്നെ പറഞ്ഞു കേട്ടില്ലേ, ഇവർ വന്ന എന്ന് വെച്ചാൽ ഇവർ ജനിച്ച് വളർന്ന് മുന്നോട്ട് വന്നൊരവസ്ഥയുണ്ട്. അത് വളരെ മോശമായ ഒരു അവസ്ഥയിലൂടെയാണ് ഇവർ കടന്നു വന്നത്. ഇപ്പോഴാണ് ഇവർ ഒരു ലെവലായിരിക്കുന്നത്, ഒരു സ്റ്റേബിളായിരിക്കുന്നത്. അപ്പം അങ്ങനെ ഒരു അവസ്ഥ ഇവരെ മക്കൾക്കുണ്ടാവരുതെന്ന് ആഗ്രഹിക്കുന്ന ഒരു നല്ലൊരു പേരൻസിൻ്റെ ഒരു ഇത് തന്നെയാണ്. അതിനെങ്ങനെ പറയാം. ഇപ്പം ഇപ്പം ഇവൻ പറഞ്ഞ പോലെ തന്നെ എനിക്കും ഇതേപോലെ തന്നെ എൻ്റെ ഫ്രണ്ട്സിനെ കൊണ്ട് വീട്ടിൽ വരാൻ ഭയങ്കര മടിയായിരുന്നു. ഒരു പ്രാവശ്യം എൻ്റെ ഫ്രണ്ട്സ് ഒരുപാട് പേര്, പത്ത് പതിനാല് പേര് എൻ്റെ ഫ്രണ്ട്സ് എൻ്റെ വീട്ടിൽ വന്നിട്ട് ഞാൻ പകുതി ചെന്നിട്ട് റോട്ടിൽ നിന്ന് ഞാൻ അവരെ പറഞ്ഞു വിട്ടിട്ടുണ്ട് വീട്ടിലേക്ക് കയറ്റാതെ. അതെൻ്റെ വീട് മോശമായതുകൊണ്ടൊന്നല്ല കേട്ടോ, വന്ന പത്ത് പതിനാല് പേര് പെൺപിള്ളേരായതുകൊണ്ട് തന്നെ വീട്ടിൽ കയറ്റിക്കണ ഭയങ്കര ബുദ്ധിമുട്ടാവുമല്ലോ എന്ന് പേടിച്ചിട്ടാണ് സത്യം പറഞ്ഞാൽ. എൻ്റെ ഉമ്മ ഇപ്പോഴും ഓരോരുത്തരോട് പറയും കഥ. അപ്പം അത് വേറെ കാര്യം, അത് വേറെ കാര്യം. എന്നിരുന്നാൽ പോലും പലവരുടെ സിറ്റുവേഷൻ ഒക്കെ ഇങ്ങനത്തെ പല സിറ്റുവേഷൻസ് പലർക്കും ഉണ്ടാവും. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ ഒരു വിഷയങ്ങളുമായി കാണാം. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായിട്ടുണ്ട്, ഫാമിലി vlogs എന്ന് പറയുന്നവർക്ക് പ്രഗ്നൻ്റ് ആയാലും പ്രഗ്നൻ്റ് ആയില്ലെങ്കിലും വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്രഗ്നൻ്റ് ആയിക്കഴിഞ്ഞാൽ നല്ല നല്ല വ്യൂവർഷിപ്പ് ഉണ്ടാകുന്നതാണെങ്കിൽ നല്ല റീച്ച് ഉണ്ടാവും. എന്തിന് ഒമ്പത് മാസത്തെ അവരെ ഈ പറയുന്ന ചെലവ് വരെ ഈ പറയുന്ന യൂട്യൂബ് തന്നെ നോക്കുന്നതായിരിക്കും. കുട്ടിക്ക് വേണ്ട അരഞ്ഞാണത്തിനുള്ള പൈസ വരെ ഈ യൂട്യൂബിൽ നിന്ന് കിട്ടും. ഇനി പ്രഗ്നൻ്റ് ആയില്ലെങ്കിലോ നെഗറ്റീവ് കമൻറ്റുകളും അതിനുള്ള മറുപടിയായിട്ടും അതും ഇങ്ങനെ മുന്നോട്ട് പോകും. അടുത്ത പ്രഗ്നൻസി വരെ ചിലപ്പോൾ. എന്നിരുന്നാൽ പോലും വരും ദിവസങ്ങളിൽ നല്ല വീഡിയോയുമായി കാണാം. അപ്പ ok bye sadik.